ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് ഇടവം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കാർത്തിക നക്ഷത്രം 45 നാഴികയും രോഹിണി നക്ഷത്രവും മകീരം നക്ഷത്രം 30 നാഴികയും കൂടി ചേരുന്നതായിട്ടുള്ള ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശിയിലാണെങ്കിൽ വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീനശക്തിയും ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിലോ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലെ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇങ്ങനെ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജൂലൈ മാസം 12-ാം തീയതി വരെ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി ആറാം ഭാവമായിട്ടുള്ള രോഗസ്ഥാനത്തേക്ക് വരുന്നതിനാലും ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിലോ ആറാം ഭാവാധിപത്യമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ജൂലൈ മാസം 12-ാം തീയതി വരെ ദീർഘദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഭാഗ്യാധിപനും കർമാധിപനുമായിരിക്കുന്നതായ ശനീശ്വരൻ വക്രഗതിയിൽ പത്താം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യവും ഉള്ളതുകൊണ്ടും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും മൂലം കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ അന്വേഷകർക്കായാലും ഈ ഒരു സമയം വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിലോ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ സഹായസ്ഥാനത്തും പിന്നീട് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഭാഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ളതായ നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ചൊവ്വയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് ഏറ്റക്കുറച്ചിലുകൾ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഭാര്യ ഭർത്തൃ സന്താന ഭാവങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടെ ദുരിതഭാവസ്ഥിതി മൂലം ചില സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമതകളോ തർക്കങ്ങളോ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവതി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് ചെയ്യുന്നതും ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.